അമിതമായ കഫം ശ്വസനത്തെ ബാധിക്കുകയും അസ്വസ്ഥതയുണ്ടാക്കുകയും ചെയ്യും. കഫത്തെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കാം. ശ്വാസകോശ അണുബാധയാൽ കഫം വർദ്ധിക്കാം. അലർജി, ആസ്മ തുടങ്ങിയ രോഗങ്ങളും കഫം വർദ്ധിപ്പിക്കുന്നു. വയറിലുണ്ടാകുന്ന ഗ്യാസ് പ്രോബ്ലം കഫം വർദ്ധിപ്പിക്കുന്നു. പുകവലി കഫം വർദ്ധിപ്പിക്കുന്ന ഏറ്റവും വലിയ പ്രധാനമായ ഒരു കാരണമാണ്. മണ്ണ്, പൊടി, പുക തുടങ്ങിയ പരിസ്ഥിതി മലിനീകരണങ്ങൾ മൂലവും കഫം വർദ്ധിക്കാം. ശ്വാസനാളത്തിൽ നിന്നും കഫം പുറത്തു കളയാനായി ചുമ ഉണ്ടാകാം. ഇടയ്ക്കിടയ്ക്ക് ചുമ ഉണ്ടാകാം. ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടും നെഞ്ചിൽ ഭാരമുള്ളതോ മൂടിയതുപോലെയോ അനുഭവപ്പെടാം. ശ്വാസതടസ്സം മൂലം ക്ഷീണം അനുഭവപ്പെടാം. ശരീരത്തിൽ ജലാംശം നിലനിർത്താനായി ധാരാളം വെള്ളം കുടിക്കുക. പഴച്ചാറുകൾ, സൂപ്പ് പോലുള്ള ദ്രാവകങ്ങൾ ധാരാളം കുടിക്കുക. ചൂടുവെള്ളത്തിലോ ചായയിലോ തേൻ ചേർത്ത് കുടിക്കാം. ആവി പിടിക്കുന്നത് കഫം കുറയ്ക്കാൻ സഹായിക്കും. നിലയ്ക്കാത്ത ചുമയും ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്, നെഞ്ചുവേദന, ചുമച്ചു തുപ്പുന്നതിൽ രക്തത്തിൻ്റെ അംശം കാണുക എന്നിവ കണ്ടാൽ ഉടൻ തന്നെ ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കണം. ഗുരുതരമല്ലാത്ത കഫക്കെട്ട് ഒറ്റമൂലി കൊണ്ട് സുഖപ്പെടുത്താം. ചില ഒറ്റമൂലികൾ പരിചയപ്പെടാം. നാരങ്ങാ നീരും തേനും 1 ടീസ്പൂൺ വീതമെടുത്ത് ഇളം ചൂടുവെള്ളത്തിൽ കലർത്തി കുടിക്കുക. ഇത് കഫമിളകിപ്പോകാൻ സഹായിക്കും. ഒറ്റമൂലി ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. വീഡിയോ എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. വീണ്ടും ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വരാം. നന്ദി, നമസ്കാരം.